രാജസ്ഥാൻ മാനേജ്മെന്റ് എന്തായാലും ഈ സീസണിന് മുമ്പായിട്ട് ഒരു പകൽക്കിനാവൊക്കെ കാണുന്നു, ചാടി എണീക്കുന്നു, ടീമിൽ വിളിച്ചു പറയുന്നു ജോസ് ബട്ട്ലർ വേണ്ട, ചഹാൽ വേണ്ട, പ്രസിദ്ധ് കൃഷ്ണ വേണ്ട, ഒന്നും വേണ്ട, എല്ലാത്തിനും എടുത്ത് പുറത്തേക്ക് കളാ. നമുക്ക് നിതീഷ് റാണ എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, വർഷത്തിൽ ഒരു പ്രാവശ്യം കളിക്കുന്ന പ്ലെയർ. പിന്നെ അസരങ്ക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബാറ്റർ പ്ലസ് ബോളർ, അവരും ആ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും. ബാറ്റ് കൊണ്ട് സ്പിന്നർമാരെയൊക്കെ അടിച്ച് കളിക്കും. ഏകദേശം നാല് കളി കളിപ്പിച്ചു, അതിൽ നാലും മൂന്നും ഏഴ് റൺസാണ് ഇതുവരെ എടുത്തത്. ഇന്നലത്തെ കളി തൊട്ട് കളിപ്പിച്ചതുമില്ല. കട കടക്ക് പുറത്തെന്ന് പറഞ്ഞുകൊണ്ട് ജോസ് ബട്ട്ലറിനെ ചവിട്ടി പുറത്താക്കുന്നു, ചഹാലിനെ ഒഴിവാക്കി വിടുന്നു. അത്ര മനോഹരമായി തോക്കാൻ ആരെ കൊണ്ട് കഴിയുമെന്നാണ് ചോദിക്കേണ്ടത്. ഇന്നലത്തെ ഡിസിഷൻ ഒന്നും മനസ്സിലാവുന്നില്ല. ടോസ് നേടി പോയി ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. സഞ്ജുവിന്റെ ഡിസിഷൻ ആയിരുന്നു അതോ രാഹുൽ എന്ന മാസ്റ്റർ ജിയുടെ ഡിസിഷൻ ആയിരുന്നു? ഒന്നും മനസ്സിലാവുന്നില്ല. കൊച്ചു പിള്ളേർക്ക് പോലും അറിയാം, ലാസ്റ്റ് കളിച്ച് ഏഴ് കളിയിൽ ഇരുന്നൂറ് റൺസ് ചേസ് ചെയ്യാൻ കഴിയുന്നതേ ഇല്ല. മുംബൈ കൊണ്ട് കഴിയുന്നില്ല, ചെന്നൈ കൊണ്ട് കഴിയുന്നില്ല, ഹൈദരാബാദിനെ കൊണ്ട് കഴിയുന്നില്ല, ഒരു ടീമിനെ കൊണ്ടും ഈ ടു ഹൺഡ്രഡ് പ്ലസ് ചേസ് ചെയ്യാൻ കഴിയുന്നതേ ഇല്ല. ക്യൂറേറ്റർമാർ ചിരിക്കും, ആ ഇപ്പം തന്നെ എടുക്കും, നീയൊക്കെ ഇപ്പം തന്നെ എടുക്കും, ഞാൻ അതുപോലത്തെ ഉള്ള പിച്ച ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്നുള്ള മട്ടിലാണ് അവരിയ്ക്കുന്നത്. എന്നാൽ ഇവർക്കൊരു ഏഴ് മത്സരം പരിശോധിക്കുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവരുടെ കോച്ചിങ് സ്റ്റാഫ് എന്തുമാത്രം ഫെയിൽ ആണെന്ന് മനസ്സിലാക്കി. ഇവർ ചുമ്മാ ബാറ്റിംഗ് ഓർഡർ ഷഫ്ലിംഗ് ചെയ്യും, ആ ബോളർമാരെ മാറ്റി പരീക്ഷിക്കും. ഒരു ടീമിനെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, ഒരു മത്സരത്തെ ഇവർ എങ്ങനെ നോക്കിക്കാണുന്നു. പ്രത്യേകിച്ച് ഗുജറാത്ത് പോലുള്ള ഒരു സാഹചര്യം നമുക്കറിയാം. ഗുജറാത്തിൽ അണ്ടർ ലൈറ്റിൽ രാത്രിയിൽ ബോൾ സ്വിങ് ചെയ്യും. പിന്നെ അവരുടെ ബോളർമാരെന്ന് പറഞ്ഞാൽ അവർ പീക്ക് ഫോമിലാണ്. സിറാജ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പവർ പ്ലേയിൽ വന്ന് വിക്കറ്റ് എടുക്കുന്നു, ഏകദേശം ഏഴ് വിക്കറ്റോളം എടുത്തു. ആ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്ന പവർ പ്ലേയിൽ സിറാജാണ്. പ്രസിദ്ധ് കൃഷ്ണ എന്ന് പറഞ്ഞാൽ പീക്ക് ഫോമിലാണ്. പിന്നെ അവരുടെ ബാക്കിയുള്ള ബോളർമാർ നോക്കുവാണെങ്കിലും ആ സാഹചര്യത്തിൽ ഇവർ പോയി ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. ഇവർ ബോളിംഗ് തിരഞ്ഞെടുക്കാനുള്ള മെയിൻ കാരണം ഇന്നലെ ഇവരുടെ ബോളിംഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഇരുന്നൂറ്റി പതിനേഴ് റൺസ് വഴങ്ങുന്നു. അതായത് പതിനാറ് മുതൽ ഇരുപത് വരെ ഓവറിൽ ഇവർ വഴങ്ങുന്ന റൺസ് എഴുപത്തിരണ്ട് റൺസാണ് ഇവർ വഴങ്ങുന്നത്. അങ്ങനെ ഒരു ബോളിങ്ങിന് വെച്ചുകൊണ്ടാണ് ഈ ഒരു ഡിസിഷൻ എടുക്കാൻ പോയത്. ഇവർക്കറിയാം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയാലും നമ്മൾ എടുക്കുന്ന സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ കഴിയത്തില്ല. അതുപോലുള്ള ഒരു ബാറ്റിംഗ് ഫോം ആണല്ലോ ആ ടീമിലുള്ളത്. നോക്കുവാണെങ്കിൽ എല്ലാം വർഷത്തിൽ ഒരു വട്ടം കളിക്കുന്ന പ്ലെയർമാരെയാണല്ലോ എല്ലാം എടുത്തേക്കുന്നത്. നല്ല പ്ലെയേഴ്സ്മാരെല്ലാം ചവിട്ടി പുറത്താക്കിയിട്ട് വർഷത്തിൽ ഒരു ഒരു വട്ടം കളിക്കുന്ന പ്ലേയേഴ്സിനെ എടുത്തേക്കുന്നത്. ഇന്നലെ നോക്കിക്കേ, ബോളിംഗ് ചെയ്യാൻ വന്നു, ഒരു പ്ലാനും ഇല്ലെന്ന് പറയുന്നത്. ജോഫ് ആർച്ചർ വന്ന് നല്ലൊരു മനോഹരമായ ഒരു ബോൾ ചെയ്തു നമ്മുടെ ഗില്ലിനെതിരെ. ഗില്ല് എനിക്ക് തോന്നുന്നു ബൗൺസറാണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് പേടിച്ചാണ്ടിരിക്കുവായിരുന്നു. ആ ബോൾ വരുന്നു, അയ്യാ ഹോ ഒന്നും കണ്ടില്ല, ആണ്ടാ സ്റ്റമ്പും കുറ്റി തെറിച്ചോണ്ട് പോകും. ഒരു പിടിയില്ല. ബാറ്റും പാഡും തമ്മിലുള്ള ഗ്യാപ്പ് നോക്കുവാണെങ്കിൽ ജോഫ് ആർച്ചർ മനോഹരമായി ബോൾ ചെയ്യുന്നു. എന്നാൽ ഒരു മൂന്ന് ഓവറെങ്കിലും ഇന്നലെ ജോഫ് ആർച്ചറിന് കൊടുത്ത് ഇവർ ടോപ്പ് ഓർഡറിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കേണ്ടായിരുന്നു. ജോസ് ബട്ട്ലർ വന്നപ്പോഴത്തേന് നല്ലൊരു ഫീൽഡിംഗ് സെറ്റപ്പ് ഒക്കെ നിർത്തി വലിയൊരു പ്ലാനൊക്കെ കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചോ എന്തോ സംഭവിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് കിടക്കുന്നത്, എല്ലാം കഴിഞ്ഞു. അഞ്ചാമത്തെ ഓവർ ദേശ്പാണ്ഡെയെ കൊണ്ടുവരുന്നു, പതിനാറ് റൺസ് വഴങ്ങുന്നു. പിന്നെ അവിടുന്ന് ഗുജറാത്ത് നോക്കുവാണെങ്കിൽ റൺ റേറ്റ് പത്ത് റൺസ് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് അവർ കളിക്കുകയും ചെയ്തു. പതിനാറാമത്തെ പതിനഞ്ചാമത്തെ ഓവറിൽ അവർ അത് സ്വിച്ചും ചെയ്തു. പിന്നെ അത് ആ റൺ റേറ്റ് പതിനഞ്ചിലോട്ട് പോയി. അങ്ങനെയാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞു. ഒരു പ്ലാനും ഇല്ല. സായി സുദർശൻ തന്റെ പീക്ക് ഫോമിൽ നിൽക്കുന്നു. എന്തായിരുന്നു ഇന്നലെ ഇവരുടെ പ്ലാൻ? രണ്ട് റൺ ഔട്ട് ചാൻസ് കിട്ടിയായിരുന്നു. ഏകദേശം പുള്ളി ഫിഫ്റ്റി പോലും എടുത്തിട്ടില്ല. എന്നിട്ടും രണ്ട് റൺ ഔട്ട് ചാൻസ് കിട്ടി, സന്ദീപ് ശർമ്മ കൊണ്ടത് കളഞ്ഞു. ജോസ് ബട്ട്ലറും സായി സുദർശനും കൂടെ വന്ന് ഏകദേശം നാൽപ്പത്തിയേഴ് ബോളിൽ എൺപത് റൺസ് എടുക്കുന്നു. അതോടെ ഇവരുടെ ഏകദേശം പ്ലാനിങ്ങും ഇല്ല, ഒരു പ്രിപ്പറേഷനും ഇല്ല, ചുമ്മാ വരുന്നു, കിട്ടിയ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞുള്ള മട്ടായിരുന്നു ഇന്നലെ സഞ്ജുവിന്റെ ടീമിന്റെയും കണ്ടത്. തോൽവി എരന്ന് വാങ്ങിച്ച തോൽവി തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നത്. കളിച്ച അഞ്ച് കളിയിൽ മൂന്ന് കളിയും പരാജയപ്പെട്ടു, രണ്ട് കളി ജയിച്ചു. അതും ദുർബലരായ ചെന്നൈക്കെതിരെ ഒരു മാച്ച് ജയിക്കുന്നു. പഞ്ചാബിനെതിരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ബാറ്റ് കൊണ്ടായാലും ബോൾ കൊണ്ടായാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് അവരുടെ മിസ്റ്റേക്ക്, ഒരു ബാറ്റ് ചെയ്ത് ഒരു നല്ല സ്കോറൊക്കെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ പഞ്ചാബിനെതിരെ ബോൾ ചെയ്ത പോലെ ചിലപ്പോൾ നിങ്ങളുടെ ബോളർമാർക്കും ബോൾ ചെയ്യാൻ കഴിഞ്ഞേനെ. അണ്ടർ ലൈറ്റിൽ നിങ്ങളുടെ ബോളർമാരും ചിലപ്പോൾ ഷൈൻ ചെയ്തേനെ. ജോഫ്ര ആർച്ചർ ഒരു വിക്കറ്റ് എന്നുള്ളത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വിക്കറ്റ് കൂടുതൽ എടുക്കാൻ കഴിഞ്ഞേനെ. പിന്നെ സായി സുദർശൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കേണ്ടത്? മൂന്ന് കളിയിൽ ഫിഫ്റ്റി, ഒരു കളിയിൽ ലക്കില്ലാതായി പോയി നാൽപ്പത്തൊമ്പത് റൺസിന് ഔട്ടാവും. നോക്കുവാണെങ്കിൽ എന്നാ ഇന്നിങ്സ് ആണ് കളിക്കുന്നത്. ഡ്രൈവ് അടിക്കുന്നു, കട്ടടിക്കുന്നു, ഫുള്ളടിക്കുന്നു, ഗ്രീസിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ട് വരുന്നു, സെന്ററിൽ നിൽക്കുന്നു, ഫുള്ളടിച്ച് തേർഡ്മാന്റെ മുകളിലൂടെ പറഞ്ഞു വിടുന്നു. Super innings. നമ്മൾ സഞ്ജുവിന് വേണ്ടി ജസ്റ്റിസ് ജസ്റ്റിസ് എന്ന് പറഞ്ഞ പോലെ സായി സുദർശന് വേണ്ടി ജസ്റ്റിസ് കിട്ടിയേ അടങ്ങും. സായി സുദർശൻ ഇന്ത്യയുടെ മൂന്ന് ഫോർമാറ്റിന് പറ്റിയ പ്ലെയർ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ടെസ്റ്റ് വൺ ഡേയിലൊക്കെ പുള്ളി നല്ലൊരു പ്ലെയർ തന്നെയാണ്, നല്ലൊരു അസറ്റ് തന്നെയാണ്. എന്നാ പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരിശോധിക്കുകയാണെങ്കിൽ പുള്ളിയുടെ പെർഫോമൻസ് സൂപ്പർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ മനോഹരമായ ഒരു ഇന്നിങ്സ് എന്തായാലും കാഴ്ചവെക്കാൻ എന്തായാലും പുള്ളിക്കായി. അമ്പത്തിമൂന്ന് ബോളിൽ എൺപത്തിരണ്ട് റൺസ് എടുക്കുന്നു, എട്ട് ഫോറും മൂന്ന് സിക്സും ആയിട്ട് സൂപ്പർ. എല്ലാ ബോളർമാരെ നല്ലപോലെ പണിഷ് ചെയ്ത് കളിച്ചു, നല്ലപോലെ അറ്റാക്ക് ചെയ്ത് കളിച്ചു. എന്നാൽ റൺ റേറ്റിന് വലിയ കുഴപ്പമൊന്നും വരാതെ ഇന്നലെ ഇവർ കളിച്ച ക്രിക്കറ്റ് നോക്കുമ്പോൾ നല്ല സെൻസിബിൾ ക്രിക്കറ്റ്, നല്ല പ്ലാനോടെ വന്നു. ആദ്യത്തെ പതിനഞ്ച് പതിനാല് ഓവർ പത്ത് റൺസ് മെയിൻറ്റെയിൻ ചെയ്ത് പോയി. അത് കഴിഞ്ഞിട്ട് ഇവർ സ്വിച്ച് ചെയ്തു, അത് പതിനഞ്ചിലോട്ട് മാറ്റി. അതുപോലെ തന്നെ ജോസ് ബട്ട്ലറും വരുന്നു, നല്ലൊരു കോൺട്രിബ്യൂഷൻ ഇന്നലെ കൊടുക്കുന്നു. ജോസ് ബട്ട്ലർ എന്തായാലും സന്തോഷവാനായിരിക്കും. രാജസ്ഥാനിൽ പോയി കിടന്ന് ഇങ്ങനെ തോക്കേണ്ട വന്നല്ലോ. കളിച്ച അഞ്ച് കളിയിൽ നാല് കളിയിൽ അടുപ്പിച്ച് ജയിക്കുന്നു ഗുജറാത്ത് ടൈറ്റൻസ്. അങ്ങനെ ഒരു ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ജോസ് ബട്ട്ലർ വളരെ സന്തോഷിക്കുന്നതായിരിക്കും. ഇങ്ങനെ കടന്ന് ഇങ്ങനെ തോക്കുന്ന ഒരു ടീമിന്റെ കൂടെ നിൽക്കാൻ കഴിയാഞ്ഞത് നല്ല ഭാഗ്യമെന്ന് വിചാരിച്ചാണ് അവർ പുറത്താക്കിയത്. ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എന്തായാലും ജോസ് ബട്ട്ലറിന് മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ചഹാലിനും പ്രസിദ്ധ് കൃഷ്ണയ്ക്കും ഒക്കെ ആ ടീമിൽ നിന്ന് പുറത്ത് പോയത് ഏറ്റവും നല്ലതാണെന്ന് തോന്നുന്നു അവരുടെ പെർഫോമൻസ് കാണുമ്പോഴത്തേനും. ഇന്നലെ വാഷിയെ കളിപ്പിച്ചില്ല. നോക്കിക്കേ, അവരുടെ പ്ലാൻ നോക്കിക്കേ. വാഷിയെ വേണമെങ്കിൽ ഞങ്ങൾ ബാറ്റിങ്ങിന് ഇറക്കും, പക്ഷെ ആവശ്യം വന്നില്ല. ഞങ്ങൾക്ക് ഒരു സ്പിന്നർ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് അടികൊള്ളാൻ റാഷിദ് ഖാനുണ്ട് എന്ന് അവർ വിചാരിച്ചു. പക്ഷേ റാഷിദ് ഖാൻ ഇന്നലെ നല്ലപോലെ ബോൾ ചെയ്ത് കേട്ടോ. ഇന്നിന് വേണ്ട, ഞങ്ങൾക്ക് ഒരു ഫാസ്റ്റ് ബോളറെ വേണ്ടത്. അങ്ങനെ ഒരു ഫാസ്റ്റ് ബോളറെ അവർ ഇറക്കുന്നു, ഫാസ്റ്റ് ബോളർ വന്ന് വിക്കറ്റ് എടുക്കുന്നു. സൂപ്പർ. അവരുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നെഹ്റെ സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. ബോണ്ടിങ് എറ ശ്രേയസ് എറ എന്നൊക്കെ പറയുന്ന പോലെ അല്ല, ഇത് അല്ലാത്തൊരു എറ തന്നെയാണ്. ഈ മനുഷ്യൻ ഒരു സംഭവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ടീമിനെ കപ്പടിപ്പിച്ച മനുഷ്യനാണ്. സൂപ്പർ. പുള്ളി കൊടുത്ത പൈസയ്ക്ക് വസൂലാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ സൂപ്പർ ഒരു കോച്ച് തന്നെയാണ്. അല്ല, അച്ഛൻ ഉറങ്ങാത്ത വീടെന്ന് പറയുന്ന പോലെ പുള്ളിക്ക് ഒരു നിമിഷം അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. എണീക്കുക, പോവുക. ഗുജറാത്തിന്റെ ഈ പെർഫോമൻസിന്റെ മെയിൻ കാരണം ഈ പുള്ളിയാന്ന് പറയേണ്ടിയിരിക്കുന്നു. ആശിഷ് നെഹ്റ സൂപ്പർ. ഗുജറാത്തിന്റെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഇന്നിങ്സ് ഷാറുഖ് ഖാന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായിരുന്നു, ഗുജറാത്തിന് ആവശ്യമായിരുന്നു. കാരണം ഷാറുഖ് ഖാൻ നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു, റാഷിദ് ഖാൻ നല്ലൊരു പെർഫോമൻസ് കാഴ്ച. ഒരു ആവശ്യം വന്നു കഴിയുവാണെങ്കിൽ വാഷിയും ഉണ്ട് ഇവരുടെ കൂട്ടത്തിൽ, അതുകൊണ്ട് ഇവർക്ക് വാഷിംഗ്ടൺ സുന്ദറും ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് ആ ഒരു ബാറ്റിങ്ങിന്റെ കൺസേൺ ആ മാറി കിട്ടിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാലും ഇവർ ടോപ്പ് ത്രീ ആരെങ്കിലും ഒരാൾ പതിനഞ്ച് ഓവർ വരെ കളിക്കണം. ഇന്നലെ സായി സുദർശൻ പതിനെട്ട് ഓവർ വരെ കളിച്ചു, അത് കഴിഞ്ഞിട്ടാണ് ഔട്ടായത്. അതുപോലെ തന്നെ ജോസ് ജോസ് ബട്ട്ലർ ആയാലും ഗില്ലായാലും സായി സുദർശൻ ആയാലും എങ്ങനെയായാലും ഒരു പതിനഞ്ച് ഓവർ വരെ കളിക്കണം. പക്ഷെ ഇവർ നല്ല ക്ലാരിറ്റിയോടുകൂടെ തന്നെയാണ് വരുന്നത്. അവർക്കറിയാം അവരുടെ റോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. സായി സുദർശൻ അറിയാം എങ്ങനെ കളിക്കണം. ജോസ് ബട്ട്ലർ നോക്കുവാണെങ്കിൽ ഇവരെ രണ്ടുപേരെ അപേക്ഷിച്ച് കുറച്ചും കൂടെ അൾട്രാ പ്രോ അഗ്രസീവിലാണ് കളിക്കുന്നത്. പുള്ളിക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷൻ പ്രകാരം നീ നിന്റെ സ്റ്റൈൽ ഓഫ് ക്രിക്കറ്റ് കളിച്ചോ, ബാക്കിയുള്ളവർ അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് ക്രിക്കറ്റ് കളിക്കും. എന്നാൽ റൺ റേറ്റ് ഒന്നും ഒരു രീതിയിലും സായി സുദർശന്റെ ആയാലും ഗില്ലിന്റെ ആയാലും ബാധിക്കുന്നില്ലതാണ് നമ്മൾ കാണുന്നത്. സൂപ്പർ പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗുജറാത്തിന്റെ ബോളിംഗ് ഏറെ ഒരു രക്ഷയില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് സിറാജ് വരുന്നു, ആദ്യത്തെ പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കുന്നു. പ്രസിദ്ധ് കൃഷ്ണ ഒരു രക്ഷയില്ല. നമ്മൾ ട്വന്റി ട്വന്റി നമുക്ക് അറിയാവുന്നത് സ്ലോ ബോൾ എറിയുക, നക്കിൾ ബോൾ എറിയുക, അങ്ങനെയൊക്കെ എറിയുന്നത്. പുള്ളി അങ്ങനെ ഒരു ബോൾ എറിയുന്നില്ല. ആശിഷ് നെഹ്റ പറഞ്ഞു, നീ വന്ന് ഷോർട്ട് ബോൾ എറിയുക, നെഞ്ചിന് നേരെ ഷോർട്ട് ബോൾ എറിയുക, അതാണ് നിന്റെ സ്ട്രെങ്ത്. നിനക്ക് I am release ഉണ്ട്, നിനക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് നീ ഷോർട്ട് ബോൾ മാത്രം എറിഞ്ഞ് വിക്കറ്റ് തന്നാൽ മതി. നിന്റെ സ്ലോ ബോളും വേണ്ട, ആ നീ ഫസ്റ്റ് ഓവറും എറിയണ്ട, നീ മിഡിൽ ഓവറിൽ ഞങ്ങൾ നിനക്ക് ബോൾ തരും, നിന്റെ സ്റ്റൈലിൽ നീ പോയി ഷോർട്ട് ബോൾ എറിയുക, അത് നെഞ്ചിന് നേരെ എറിയുക. ആ സഞ്ജുവിന്റെ വിക്കറ്റ് കാണണം. സഞ്ജു ഭരതനാട്യം കളിക്കുന്നു, ചാടി അടിക്കാൻ ശ്രമിക്കുന്നു, കൊണ്ട് വിക്കറ്റ് കൊണ്ട് കളയുന്നു. നല്ല മനോഹരമായി കൃഷ്ണൻ ബോൾ എന്ന് പറഞ്ഞിരിക്കുന്നു. ഏകദേശം മൂന്ന് വിക്കറ്റാണ് ഇന്നലെ എടുത്തത്. ഇമ്പോർട്ടന്റ് വിക്കറ്റ്, സഞ്ജുവിന്റെ വിക്കറ്റ് എടുക്കുന്നു, ഹിറ്റ്മേറുടെ വിക്കറ്റ് എടുക്കുന്നു, ജോഫ് ആർച്ചറുടെ വിക്കറ്റ് എടുക്കുന്നു. സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു രക്ഷ. റാഷിദ് ഖാൻ ഏകദേശം വളരെ മോശം ഫോമായിരുന്നു, എന്നാൽ ഇന്നലെ ഒന്ന് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. രണ്ട് വിക്കറ്റും കിട്ടി. നാല് ഓവറിൽ മുപ്പത്തിയേഴ് റൺസ് മാത്രമേ വഴങ്ങിയുള്ളൂ. രാജസ്ഥാന്റെ ബാറ്റിംഗ് ഇന്നലെ ഒന്ന് പരിശോധിക്കാം. ഇരുന്നൂറ്റി പതിനേഴ് റൺസ് ചേസ് ചെയ്യാൻ പോയ രാജസ്ഥാന്റെ അവസ്ഥ നോക്കി, ഒരു പ്ലാനും ഇല്ല. ജയ്സ്വാൾ ഇങ്ങോട്ട് ഇറങ്ങി വരിക, ഡീപ് മിഡ് വിക്കറ്റിൽ അടിച്ച് സിമ്പിൾ ക്യാച്ച് അടിച്ച് കൈ കൊടുത്തിട്ട് പോകുന്നു. വളരെ മോശം പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു ജയ്സ്വാൾ. ഒരു കളി കളിച്ചു, ബാക്കി നാല് കളിയിൽ അമ്പേ പരാജയം തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിതീഷ് റാണ എന്റെ അഭിപ്രായത്തിൽ ഇവന്മാര് സഞ്ജുവിനെ നമ്പർ ത്രീ കളിച്ചിട്ട് ആ രഘുവംശിയാണോ ഒന്ന് പിടിച്ച് കളിപ്പിച്ച്, രഘുവംശി ഓപ്പണിലാണ് വിടുന്നതായിരിക്കും നല്ലത്. ഇരുന്നൂറ്റി പതിനേഴ് റൺസ് ചേസ് ചെയ്യാൻ ഇറങ്ങുന്ന നിതീഷ് റാണ എടുക്കുന്നത് ഒരു റൺ. ആ രഘുവംശിയെ ബെഞ്ചിൽ പിടിച്ചിരുത്താതെ ഒരു കളി ഒന്ന് കളിപ്പിച്ചു. റിയാൻ പരാഗും സഞ്ജു സാംസൺ അവിടെ ഒന്ന് ശ്രമിച്ചു, പക്ഷേ സഞ്ജു സാംസൺ നാൽപ്പത്തൊന്ന് റൺസാണോ ഇന്നലെ എടുക്കേണ്ടിയിരുന്നത്. ആ പ്രിയാൻഷ് ആര്യയുടെ ഒക്കെ പെർഫോമൻസ് കണ്ടോ, ഒറ്റയ്ക്ക് നിന്ന് നൂറെടുത്തു. സഞ്ജുവിനെ സംബന്ധിച്ചോളം എസ്റ്റാബ്ലിഷ് ആയ ഒരു പ്ലെയറാണ്, ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചതാണ്. ഇന്നലെ ആ വിക്കറ്റ് കൊണ്ട് കളഞ്ഞ ആ ഭരതനാട്യം കാണുമ്പോഴത്തേന് ചാടി അടിക്കും കൊണ്ട് കൊടുക്കുന്നു. ഇവർ അവിടെ ഒരു ചെറിയൊരു പ്രതിരോധമൊക്കെ തീർത്തു വൺ ഫിഫ്റ്റി നയനിൽ കൊണ്ടെത്തിക്കാൻ ആ ടീമിനെ സഹായിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ബാക്കി നോക്കുകയാണെങ്കിൽ അമ്പെ പരാജയമായ ഒരു ബാറ്റിംഗ് ലൈനപ്പ് രാജസ്ഥാനെ സംബന്ധിച്ച് ചോദിച്ചു വാങ്ങിയ പരാജയം. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ഗുജറാത്ത് ഒന്നാം സ്ഥാനത്തും രാജസ്ഥാൻ റോയൽസ് ഏഴാം സ്ഥാനത്തും നിൽക്കുന്നു.